ഹായ് മച്ചന്മാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പ്ലാനിങ് തോന്നിട്ടാണ്.
ഇന്ന് നമ്മളുള്ളത് കേരളത്തിൻ്റെ വടക്ക് വശത്താണ്. വടക്ക് വശം എന്ന് പറഞ്ഞാൽ ചെറുവത്തൂർ തലശ്ശേരിയിലാണ് നമ്മളുള്ളത്. ചെറുവത്തൂർ ഹാർബറിലാണ് നമ്മളിന്ന് കയറിയിട്ടുള്ളത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും മീനിൻ്റെ റേറ്റും കാര്യങ്ങളും അതുപോലെ തന്നെ അവിടെ നടക്കുന്ന ചാകര എന്തൊക്കെയെന്നുള്ളതാണ് നമ്മുടെ വീഡിയോയുടെ നമ്മൾ ഉൾപ്പെടുത്താൻ പോകുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം.
നമുക്കുള്ള
കുറഞ്ഞ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ അവർ പല ഇടങ്ങളിലാണുള്ളത്. അപ്പോൾ അവർക്ക് അറിയാൻ പറ്റും എവിടെയാണ് ഫ്രഷ് ആയിട്ടുള്ള മീൻ കിട്ടുക, എവിടെയാണ് വില കുറഞ്ഞിട്ട് മീൻ കിട്ടുക. അപ്പോൾ അവർ ചോദിക്കുന്ന ഓരോ കാര്യങ്ങൾക്കും നമ്മൾ അതിനുള്ള മറുപടിയായിട്ടാണ് നമ്മൾ ഓരോ വീഡിയോകളും നമ്മൾ നിങ്ങളെ മുന്നിൽ കൊണ്ടുവരുന്നത്. അത്രയും ഫ്രഷ് ആയിട്ടുള്ള മീനുകൾ മാത്രമാണ് ഹാർബറിൽ അതുപോലെ തന്നെ മറ്റുള്ള ഇടങ്ങളിൽ വിൽക്കാറുള്ളത്.
ഏറ്റവും ഫ്രഷ് ആയിട്ടുള്ള മീൻ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ഹാർബറിൽ തന്നെ പോയി നിങ്ങൾ മീൻ. ഇതൊരു ചെറിയ ഹാർബർ ആയതുകൊണ്ട് തന്നെ ഇവിടെ കുറഞ്ഞ വഞ്ചിക്കാരും അതുപോലെ തന്നെ ബോട്ടുകാരും ചെറുതോണിക്കാരും വളരെ കുറവായിട്ടുള്ള ഒരു ചെറിയ ഹാർബറാണ്. അപ്പോൾ അവിടെ രാവിലെ തന്നെ ബോട്ടുകാരുടെ മീൻ ഇറക്കിയിട്ടുള്ള കച്ചവടം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഏറ്റവും കൂടുതലായിട്ട് പോകുന്ന കറി വെക്കാനുള്ള മീൻ, അതുപോലെ തന്നെ ചെറുകിട കച്ചവടക്കാരും ലേലം വിളിയും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ചെറുകിട കച്ചവടക്കാരെന്ന് പറഞ്ഞാൽ ഇവിടെ ഏറ്റവും കൂടുതൽ ചേച്ചിമാരാണ് ചെറുകിട കച്ചവടം ചെയ്യുന്നത്. അതുപോലെ തന്നെ മീൻ എടുക്കുന്നവരാണ്.
രാവിലെ
രാവിലെ ഒരു ഏകദേശം ഏഴ് മണി ഏഴര ടൈം ആയിട്ടുള്ളൂ ഇപ്പോൾ. അപ്പോൾ അപ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ഹാർബറിൻ്റെ തിരക്കെന്താണെന്നുള്ളത്. ചെറിയ ഹാർബർ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കും അതുപോലെ തന്നെ നല്ല ബഹളവും കാര്യങ്ങളൊക്കെ. ഒരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോട്ടിൽ നിന്ന് നമ്മുടെ ചേട്ടന്മാർ സ്റ്റോറേജ് ബോട്ടിൽ നിന്ന് മീൻ ഇറക്കുന്ന കാഴ്ചകളും കാര്യങ്ങളും അതുപോലെ തന്നെ ലേലം വിളിയുടെ ഭയങ്കര സ്ട്രോങ് ആയിട്ട് നടക്കുന്ന ഒരു ഏരിയയാണ്.
അറുന്നൂറ്, രണ്ടായിരത്തി അറുന്നൂറ്, രണ്ടായിരത്തി അറുന്നൂറ്, രണ്ടായിരത്തി അറുന്നൂറ്, രണ്ടായിരത്തി അറുന്നൂറ് റുപ്യ, രണ്ടായിരത്തി അറുന്നൂറ്, രണ്ടായിരത്തി അറുന്നൂറ്, രണ്ടായിരത്തി അറുന്നൂറ്.
വേണമെന്ന് കുറേ സമയം എടുക്കുന്നത് വേണമെന്നിട്ട്.
വിളി നടന്നുകൊണ്ടിരിക്കുന്ന മീൻ വള്ളാകോലി പെട്ട തന്നെ നമ്മുടെ നാട്ടിലൊക്കെ ചൗടനാകോലി എന്നൊക്കെ പറയുന്ന മീനാണ്. നല്ല അടിപൊളി മായാണ് മച്ചാന്മാർ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ മയത്ത് നമ്മളത് കൊണ്ടുപോയി കറി വെച്ച് കഴിക്കുന്നത്, അതുപോലെ തന്നെ ഫ്രൈ ആക്കിയിട്ട് കഴിക്കുന്ന ഒരു വൈബ് ഉണ്ടല്ലേ, ഏറ്റവും ടേസ്റ്റ് ആയിട്ടുള്ള മീനാണിത്.
ഈ മീനിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ വേസ്റ്റ് ആയിട്ടുള്ള ഒരു സാധനം പോലും ഈ മീനിന് ഏറ്റവും എല്ലാ സാധനങ്ങളും ആ മീനിൻ്റെ എല്ലാ ഭാഗങ്ങളും നമുക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ്.
നമ്മുടെ ചാനലിലൂടെ നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് പരിചയപ്പെടുത്താനുള്ള മീനിൻ്റെ ക്വാളിറ്റി അതുപോലെ തന്നെ ഫ്രഷ്നെസ്സും വളരെ മുഖ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
ഫ്രഷ് ആയിട്ടുള്ള മീൻ കഴിക്കുക, ഫ്രഷ് ആയിട്ടിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.